നമസ്കാരം, ഇലക്ട്രിസിറ്റി ചാപ്റ്റർ മൂന്നിലേക്ക് സ്വാഗതം. വൈദ്യുതി എത്ര തരം ഉണ്ടെന്ന് അറിയാമോ? രണ്ടു തരം രൂപങ്ങളിലാണ് വൈദ്യുതി കാണപ്പെടുന്നത്. ഒന്ന്, സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. രണ്ട്, കറണ്ട് ഇലക്ട്രിസിറ്റി. എന്താണ് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് നോക്കാം. വസ്തുക്കൾ തമ്മിലുള്ള ഘർഷണം വഴി ഉത്പാദിപ്പിക്കപ്പെടുന്ന നിശ്ചലമായ ചാർജിനെയാണ് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഇതുകാരണം തീപ്പൊരി ഉണ്ടാകാം, പൊട്ടൽ സൗണ്ട് ഉണ്ടാകാം, ചില സമയങ്ങളിൽ തീ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുടിയോ അല്ലെങ്കിൽ അതുപോലത്തെ ചെറിയ വസ്തുക്കളെയോ ഇത് ആകർഷിക്കുകയും ചെയ്യാം. നമ്മൾ പലപ്പോഴും നിത്യജീവിതത്തിൽ ഈ പ്രതിഭാസം അനുഭവിച്ചിട്ടുള്ളവരാകും. മിന്നൽ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ ഉത്തമ ഉദാഹരണമാണ്. കൂടാതെ നമ്മൾ ചില ഡ്രസ്, പ്രത്യേകിച്ച് പോളിസ്റ്റർ പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചെറിയ പൊട്ടൽ സൗണ്ടും ചെറിയ നീല സ്പാർക്കിങ്ങും കണ്ടിട്ടില്ലേ? അടുത്തത് കറണ്ട് ഇലക്ട്രിസിറ്റി എന്താണെന്ന് നോക്കാം. ഒരു ചാലകത്തിൽ കൂടിയുള്ള ഇലക്ട്രോണുകളുടെ നിരന്തരമായ പ്രവാഹമാണ് കറണ്ട് ഇലക്ട്രിസിറ്റി. ഇവിടെ ഇലക്ട്രോണുകളുടെ ചലനത്താൽ ചാർജ് ഒരു സർക്യൂട്ടിലെ ഒരു ബിന്ദുവിൽ നിന്നും മറ്റേ ബിന്ദുവിലേക്ക് നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കറണ്ട് ഇലക്ട്രിസിറ്റി ആണ് നമ്മുടെ ഇന്നത്തെ എല്ലാം. ഇന്ന് മനുഷ്യരാശിക്ക് ഒട്ടും ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ഇലക്ട്രിസിറ്റി. ഇനി കറണ്ട് ഇലക്ട്രിസിറ്റിയിൽ തന്നെ രണ്ടു തരങ്ങളുണ്ട്. ഒന്നാമത്തേത് ആൾട്ടർനേറ്റിംഗ് കറണ്ട് അഥവാ എ സി കറണ്ട്. രണ്ടാമത്തേതാണ് ഡയറക്റ്റ് കറണ്ട് അല്ലെങ്കിൽ ഡി സി കറണ്ട്. ഇവ രണ്ടും എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. എന്തെന്നാൽ ഇതെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നവയല്ല.